ആ വളവിൽ വെച്ചിട്ടാണ് ഭയങ്കര സ്പീഡായിരുന്നു വണ്ടി.
അതെ, അവിടെ വെച്ച് കുറേ ആക്സിഡന്റ് നടക്കുന്നത്.
എന്റെ മോനെ.
എന്താ ചെയ്യാ?
ഞങ്ങള് അതിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി
പിന്നെ നല്ല
ആ,
നോക്കി, പക്ഷേ എടുക്കാൻ പറ്റിയില്ല.
സ്പീഡായിരുന്നു.
അപ്പോഴേക്കും അത് നിർത്താണ്ട് പോയി.
വണ്ടിന് കൈ കിട്ടിയൊരു നേര്.
പിച്ച വണ്ടി നിർത്താൻ
ഹലോ, സൂപ്പർ ഹോസ്പിറ്റൽ.
ചോര റോട്ടിൽ.
ആ, ഏത് ഡോക്ടറെ കാണിക്കാനാ? സോറി, ജോസഫ് ഡോക്ടർ ലീവാണ്.
ചെറുപ്പം
മൊത്തം മതിയായിരുന്നു.
ആ, ഉണ്ട്.
ആ ഡോക്ടർ
മോനെ.
Doctor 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 sorry, പേഷ്യൻറ്റിന് brain death സംഭവിച്ചിരിക്കുകയാണ്. അവയവദാനം എന്നൊരു ഓപ്ഷനാണ് ഇനി ബാക്കിയുള്ളത്. അതും നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം.
ഈ കാലഘട്ടത്തിലും മസ്തിഷ്ക മരണങ്ങൾ സംഭവിക്കുന്നുണ്ടോ? അവയവ മഹാദാനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നുണ്ടോ? നാടകം കൊന്നപ്പൂക്കൾ കൊഴിയുമ്പോൾ. രചന സംവിധാനം Gemini Rajan.
Hello, good morning, town hospital. ഇല്ല, ഡോക്ടർ ജയപ്രകാശ് എത്തിയിട്ടില്ല. ഇല്ലെന്നേ, ഡോക്ടർ ജയപ്രകാശ് എത്തിയിട്ടില്ല. ഹലോ, ആ പറയേ. ആ ശി പോടാ കള്ള. എന്നിട്ട് ഷോ ആ ആ ആ ശരി.
ഹലോ, ആ ടൗൺ ഹോസ്പിറ്റലാണ്. ഇല്ല ഇല്ല ഇല്ല, ഡോക്ടർ എത്തിയിട്ടില്ല. ആ ശരി. ആ സിസ്റ്ററാ, സ്വന്തം കാര്യം മൊബൈലിൽ കൂടെ നടത്തിക്കോ. അത് വിചാരിച്ചേ സ്വന്തം ഡ്യൂട്ടി മറക്കരുതിട്ടാ.
അത് അതെന്റെ വീട്ടീന്നാ.
ഐ, അത് എവിടുന്നേലായിക്കോട്ടെ, മാസം ഇങ്ങനെ ശമ്പളം എണ്ണി വാങ്ങണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഫോണാ ട്ടാ.
താനേ തന്റെ സ്വന്തം കാര്യം നോക്കിയാ മതി, എന്നെ ഭരിക്കാൻ വരണ്ടാട്ടാ.
ഏയ് ഡക്കുമാറെ, ഇങ്ങോട്ട് വാടകേ. ആ നേഴ്സേ, ഇത് കുമാറ് എന്റെ സുഹൃത്താണ്. ഞാൻ കൊടുത്ത പേഷ്യന്റാ.
ദേ വർഗീസേ, രാവിലെ തന്നെ ഉടക്കാൻ നിക്കല്ലേ, പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ ഏയ് വേണ്ടാന്നേ, ഒടക്കും വേണ്ട, ഒരു കോപ്പും വേണ്ട. അല്ല, ജയപ്രകാശൻ ഡോക്ടർ എത്തിയില്ലേ?
ഇല്ലെന്ന് താൻ തന്നെയല്ലേ പറഞ്ഞേ. കണ്ണുണ്ടായാൽ മാത്രം പോരാ, കാണണം.
കാഴ്ചയില്ലാത്തവരുടെ ദുഃഖം നേഴ്സിന് പറഞ്ഞാ മനസ്സിലാവില്ല.
അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
സഹജീവികളുടെ ദുഃഖം മറ്റാരേക്കാൾ അറിയുന്നവരാ ഞങ്ങൾ. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഏയ് സിസ്റ്റർക്ക് ഇപ്പൊ എന്താ പറ്റിയേ രാവിലെ തന്നെ? ഇന്നത്തെ കണി മോശായ, അല്ലെങ്കിൽ വീട്ടില് കെട്ടിയവനായിട്ട് വഴക്കിട്ടിട്ടുള്ള വരവാവൂലേ?
മോനെ വർഗീസേ, മക്കത്തേക്ക് ഈത്തപ്പഴം കയറ്റി അയക്കല്ലേ?
എന്ത്?
Good morning doctor.
ആ സിസ്റ്റർ, ആ മുപ്പതാം നമ്പർ റൂമിലെ രോഗിയുടെ റിസൾട്ട് വന്നില്ലേ? ആള് ഓക്കെ അല്ലേ?
രോഗി കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൂടെ ഇരിക്കണ ആളാ കുഴപ്പം.
ബൈസ്റ്റാൻഡേഴ്സ് ആണല്ലോ ബില്ലടയ്ക്കുന്നത്, അതുകൊണ്ട് അവരെ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് മാനേജർക്ക് കൊടുക്കൂ.
ശരി sir.
Good morning doctor.
Morning.
ഡോക്ടറെ, ഇതാണ് ഞാൻ പറഞ്ഞ.
ആ, വൃക്കദാതാവ് അല്ലേ?
അതെ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ പേര്?
കുമാർ.
മിസ്റ്റർ കുമാർ, എന്തു ചെയ്യുന്നു?
ഇപ്പൊ കുറച്ചു കാലമായിട്ട് ജോലിക്കൊന്നും പോകുന്നില്ല.
വിവരങ്ങളൊക്കെ വർഗീസ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ ഡയാലിസിസ് കഴിയുന്ന ഓ നെഗറ്റീവിൽപ്പെട്ട രോഗിക്ക് ഒരു വൃക്ക ആവശ്യമുണ്ട്. പക്ഷേ കുമാറിനെ പോലെ ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരനെ വൃക്ക കൊടുക്കാൻ മാത്രം ഇത്ര ബുദ്ധിമുട്ട് വരാൻ കാരണം?
ഏ, അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇല്ലടാ കുമാറേ.
ഞാൻ ചോദിച്ചത് കുമാറിനോടാണ്. എന്താ കുമാർ ഒന്നും മിണ്ടാത്ത? എന്തെങ്കിലും ഒന്ന് പറയൂ.
വീട്ടിലെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരൊക്കെ വൃക്ക കൊടുത്തിട്ടാണോ പ്രശ്നങ്ങൾ തീർക്കുന്നത്?
അതല്ല
ഏയ്, അത് ഡോക്ടർ സാറാ രേട്ട കുമാറേ.
സാർ, നിങ്ങൾ വാർത്തകളിലൂടെ കേട്ട് കാണും. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പെരുമ്പാവൂരിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ട ഒരു ഇരയെപ്പറ്റി. അത് അതെൻ്റെ ഭാര്യ നിർമ്മലയാണ് സാർ.
I am sorry. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
ഞാനും എൻ്റെ ഭാര്യയും ജോലി ചെയ്ത് ഞങ്ങളുടെ കുഞ്ഞുമകളും കാഴ്ച നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനും അടങ്ങിയ ചെറിയ കുടുംബം സന്തോഷമായി ജീവിക്കുമ്പോൾ
ജീവിക്കുമ്പോൾ പറയൂ.
ശപിക്കപ്പെട്ട ആ ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് എൻ്റെ മകളുടെ പിറന്നാളിന് സമ്മാനങ്ങളും വാങ്ങി വരുന്ന വഴി പെട്ടെന്ന് എനിക്ക് സഹിക്കാനാവാത്ത ഒരു വയറുവേദന അനുഭവപ്പെട്ടു.
എന്നിട്ട്?
അപ്പോൾ തന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ചില ടെസ്റ്റുകൾക്ക് ശേഷം ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഓപ്പറേഷനും കഴിഞ്ഞു.
ഓപ്പറേഷൻ നടത്തിയതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഭാര്യയും കൂടി ലീവ് എടുക്കണ്ടല്ലോ എന്ന് കരുതി അവൾ രാവിലെ ജോലിക്ക് പോയി.
വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് എനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി അവൾ, എന്റെ നിർമ്മല, ആശുപത്രിയിലേക്ക് വരുമ്പോ ആ കാമപ്രാന്തന്മാർ അവളെ പിച്ചി ചീന്തി കൊന്നു കളഞ്ഞു സാറേ.
ഇനി കരഞ്ഞോണ്ടൊന്നും കാര്യമില്ല കുമാറേ, ഒക്കെ വിധിയാണ്. ഭാവി കാര്യങ്ങൾക്കാണല്ലോ നമ്മളിവിടെ വന്നിട്ടുള്ളേ.
എൻ്റെ ആശുപത്രി ബില്ലടയ്ക്കാൻ വേണ്ടി വാങ്ങിയ കടം, അച്ഛൻ്റെ ട്രീറ്റ്മെന്റിനുള്ള പണം, മോളെ പഠിപ്പിക്കണം തുടങ്ങി ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട് സാറേ.
യെസ്, I know. എത്ര നാളായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്?
മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു കാണും.
അതിൻ്റെ സർട്ടിഫിക്കറ്റോ ഡിസ്ചാർജ് സമ്മറിയോ മറ്റു വല്ല പ്രൂഫുകളോ വല്ലതും കയ്യിലുണ്ടോ?
ഒന്നും തന്നിട്ടില്ല.
ഏയ് തന്നിട്ടില്ലെന്നാ?
ഓക്കെ, ശരി. എങ്കിൽ ഈ ഫോം ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം ഒപ്പിട്ട് തന്നോളൂ. വരൂ, നമുക്ക് ആദ്യമൊരു പ്രാഥമിക ചെക്കപ്പ് നടത്താനുണ്ട്. മാച്ചാണോ എന്നറിയണമല്ലോ.
അല്ല വർഗീസേ, താനെങ്ങനെ ഈ ആളുകളെയൊക്കെ ഒപ്പിച്ചുകൊണ്ട് വരുന്നത്? ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, ഇന്ന് വരെ ഒരൊറ്റ കുഞ്ഞു പോലും എന്റെ വലയിൽ വീണിട്ടില്ല.
ആ, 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 ആ. നേഴ്സിന് ഇവിടെ മോശമില്ലാത്ത പണിയുണ്ടല്ലോ. പിന്നെ ഈ പണി എന്നൊക്കെ പറയണത് ഞങ്ങളുടെ ഈ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇതാ കണ്ടേ. ആ. പിന്നെ എന്തിനാണ് എൻ്റെ കഞ്ഞിയിൽ ഈ പാറ്റിടാൻ വരണത്? പിന്നെ നേഴ്സിന് അത്ര നിർബന്ധം വെച്ചെങ്കില് ഈ പെണ്ണുങ്ങൾക്ക് പറ്റിയ എന്തൊക്കെ പണിയുണ്ട് നമ്മളെ നാട്ടില്, ഇല്ലേ? ഏയ് ഇങ്ങോട്ട് നോക്ക്.
എന്റെ ഈ ജോലിയേക്കാൾ ബുദ്ധിമുട്ടില്ലാതെ സ്ത്രീകൾക്ക് ചെയ്യാവുന്ന മറ്റേതെങ്കിലും ഒരു ജോലിയെ കുറിച്ച് ഒന്ന് വിശദമാക്കിയാൽ കൊള്ളാം.
ഏയ് അതിപ്പോ എന്തൊട്ട് എത്ര വിശദാക്കാനുള്ളത്? ഈ ഗ്രാമീണ തൊഴിലുറപ്പ്, പിന്നെ നമ്മളെ സോളാർ പാനല്, ഇനി അത് പോട്ടെ, ഇപ്പോഴത്തെ പുതിയ സാധനം ഉണ്ടല്ലോ പാതിവല സ്കൂട്ടർ, അങ്ങനെ അങ്ങനെ പ്രൈവറ്റും അല്ലാത്തതുമായ എത്ര എത്ര കമ്പനികൾ നമ്മളെ നാട്ടിൽ തഴച്ചു വളരുന്നുണ്ട്. ഇതിന്റെ ഏതെങ്കിലുമൊക്കെ ഏജന്റ് ആയ പോരെ എന്റെ നേഴ്സ് ചേച്ചിയെ?
എന്നിട്ട് വേണം എന്റെ ഉള്ള പണി കൂടി പോയി കിട്ടാൻ അല്ലേ?
അപ്പൊ നിങ്ങൾക്കൊക്കെ സന്തോഷാവൂലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പണി നിർത്തുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിലേ അഴി എണ്ണേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട.
മനസ്സിലായില്ലേ? ഈ പത്രത്തിൽ പരസ്യം ചെയ്തിട്ടും ഇത്ര വലിയ കാശുണ്ടായിട്ടും കിട്ടാത്തൊരു സാധനം അത് ഇത്ര സിമ്പിളായിട്ട് സംഘടിപ്പിച്ചു കൊടുക്കണത് അത്ര വലിയ തെറ്റാ? ഏ ആണോ? അത്ര വലിയ തെറ്റാണോ?
ഈ കാര്യത്തിലേ ഗവൺമെന്റിന്റെ പുതിയ നിയമങ്ങളൊക്കെ കർശനാക്കാൻ പോവുകയാ.
ഐ എന്തിട്ട് നിയമങ്ങളാണാവോ?
ബന്ധുക്കളുടെ വൃക്ക മാത്രമേ കൊടുക്കുവാനും സ്വീകരിക്കുവാനും പാടുള്ളൂ എന്ന നിയമം മനസ്സിലായോ? ആ നിയമം കർശനമായാൽ പിന്നെ തനിക്കൊക്കെ ചൊറിയും കുത്തി വീട്ടിലിരിക്കാം.
അമ്പടി മനമേ, ഈ രാഷ്ട്രീയക്കാരുടെ ഇതിലും വലിയ മൈതാന പ്രസംഗങ്ങൾ കേട്ടവനാ ഈ വർഗീസ്. അതുകൊണ്ട് ഈ വക പള്ളിപ്പെരുന്നാളായിട്ടൊന്നും എൻ്റെ അടുത്ത് വരണ്ടട്ടാ.
എടോ, ഞാൻ വിചാരിച്ചാലും മതി തന്നെയൊക്കെ ഒതുക്കാൻ. ഞാൻ ആരാണെന്നാ താൻ കരുതിയേ?
വെറും സാധാരണ ഒരു നേഴ്സ്. അതേ, ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെ ചാടിയാലേ അത് ചട്ടിയിലാണ് ട്ടാ.
ആര് പറഞ്ഞു ഞാൻ വെറും ഒരു നേഴ്സാണെന്ന്?
ഏയ്, അപ്പൊ നേഴ്സല്ലേ പിന്നെ?
ഞാനേ ബി എസ് സി നേഴ്സാ, അത് മറക്കണ്ട.
എന്നിട്ടാണ് ഇവിടത്തെ ഈ അല്ല എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. പിന്നെ നേഴ്സ് വിചാരിച്ച ഈ ജന്മത്തിലല്ല അടുത്ത ജന്മത്തിൽ വരെ എന്നെ അഴിയെണ്ണിപ്പിക്കാൻ പറ്റില്ല ട്ടാ.
കാരണം
ഈ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തെ ഒരേപോലെ സ്വാധീനമുള്ള ഒരു വൃക്കലോബിയുടെ ശക്തമായ കണ്ണിയാണ് ഈ ഞാൻ. മനസ്സിലായ എൻ്റെ നേഴ്സ് ചേച്ചിയെ?
താൻ കണ്ണിയൊക്കെ ആയിക്കോട്ടെ, പക്ഷേ പരോപകാരം എന്ന നിലയിലാണ് വൃക്ക ദാനം ചെയ്യുന്നതെന്ന സത്യവാങ്മൂലം ദാതാവ് കൊടുക്കേണ്ടതുണ്ട്. താനതൊക്കെ കൊടുക്കാറുണ്ടല്ലോ അല്ലേ?
ലക്ഷങ്ങൾ ഇങ്ങനെ എണ്ണി വാങ്ങുമ്പോഴേ എത്ര സത്യവാങ്മൂലം വേണമെങ്കിലും ഒപ്പിട്ടാണ്ട് കിട്ടും.
എത്ര ശതമാനമാ തന്റെ ഇപ്പോഴത്തെ കമ്മീഷൻ?
നേഴ്സേ, ക്ഷമയ്ക്കൊരു അതിരുണ്ടിട്ടേ. പറഞ്ഞില്ല അതുകൊണ്ട്.
തന്റെ കാര്യത്തിൽ ഇതൊന്നും ബാധകമല്ലേ? തീർന്നില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ സർട്ടിഫിക്കറ്റിൽ ഒരിക്കൽ ഇവിടുത്തെ ഡോക്ടർക്ക് സംശയം തോന്നിയിരുന്നു. തന്നെ ഇപ്പ പൂട്ടിയില്ലെങ്കിൽ നിരപരാധിയായ ജയപ്രകാശ് ഡോക്ടറും കുടുങ്ങും.
നേഴ്സേ,
അതുകൊണ്ടേ തന്നെ പോലുള്ളവരെ ഒതുക്കേണ്ടതേ ഈ നാടിന്റെ ആവശ്യമാണ്.
ഇന്ന വിളിക്കടി നിന്റെ മറ്റവനെ. അതേ, ഈ വാഴപ്പുള്ളി വർദ്ധപ്പൻ വർഗീസിനോടാണ് നിന്റെ കളി ട്ടാ.
അതേടോ.
എന്നോട് കളിച്ചാലേ നിന്റെ ഈ വൃക്കല്ലേ അതണ്ട് എടുത്ത് ആ സ്ഥാനത്ത് മയക്കമരുന്നുണ്ട് വെച്ച് കെട്ടിണ്ട് വിടും ഞാൻ. ആ
വർഗീസേ, എന്താണിവിടെ? സിസ്റ്റർ വാർഡിലേക്ക് ചെല്ലൂ.
വർഗീസേ, ഞാനൊരു ഡോക്ടറാണെന്ന കാര്യം മറന്നുപോകരുത്. വർഗീസേ, താൻ കൊണ്ടുവന്നയാളിനെ ഒരു വൃക്ക മാത്രമേ ഉള്ളൂ. അതിവിടെ ഇപ്പോൾ വൃക്കദാതാവിനെ കാത്തുകിടക്കുന്ന രോഗിക്കെടുത്ത് നൽകിയാൽ ആ രോഗി തൽക്കാലം രക്ഷപ്പെടുമെങ്കിലും കുമാറിന്റെ ജീവൻ നിലനിർത്താൻ ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്കാവില്ല.
സാർ,
അതുകൊണ്ട് തന്നെ കുമാറിന്റെ വൃക്ക എടുക്കാൻ കഴിയില്ല. അറിഞ്ഞുകൊണ്ട് രണ്ടുപേരും ചേർന്ന് എന്നെ വിഡ്ഢിയാക്കാമെന്ന് കരുതി.
മനസ്സിലായില്ല.
സാർ എന്തൊക്കെയാണ് ഈ പറയണത്?
വർഗീസേ, അഭിനയം വേണ്ട. താൻ ഈ പേരും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ തുക ഉടനെ തിരിച്ചു തരണം. ഇല്ലെങ്കിൽ തന്നെ ഞാൻ അകത്താക്കും.
ആ, ഡോക്ടറെ എന്നെ പേടിപ്പിക്ക. അതെ ഡോക്ടറെ, ഞാനകത്ത് പോവെച്ചെങ്കില് ഡോക്ടറെയും കൊണ്ടേ ഞാൻ പോകും. അല്ല, ഡോക്ടർ കാര്യം പറഞ്ഞില്ലേ?
വർഗീസേ, താൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് ഇതുവരെ അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. വൃക്കയുടെ പ്രവർത്തനം നിലക്കാറായ എത്രയോ രോഗികൾക്ക് ജീവൻ തിരിച്ചു നൽകിയ കൈയാണിത്. അത് എൻ്റെ മാത്രം മിടുക്കാണെന്ന് ഞാൻ ഇതുവരെ അവകാശപ്പെടുന്നുമില്ല. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അതോടൊപ്പം ലക്ഷങ്ങൾ മുടക്കി എന്നെ വിദേശങ്ങളിൽ ഉപരിപഠനത്തിനയച്ച എൻ്റെ പേരൻസിന് അവരുടെ മുടക്കുമുതലെങ്കിലും തിരിച്ചു കൊടുക്കേണ്ടതും എൻ്റെ കടമയാണ്. ആരെന്നെ കുറ്റപ്പെടുത്തിയാലും ദൈവത്തിൻ്റെ കോടതിയിൽ ഞാൻ നിരപരാധിയായിരിക്കും.
ക്ഷമിക്കണം സാറേ,
വർഗീസിൽ നിന്നും ഇത്തരം സമീപനം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
സാറിനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇതിനു മുൻപ് കുറെ വൃക്കദാതാക്കളെ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇല്ലെന്നല്ല, പക്ഷേ
സാർ, എന്താണ് ഇവിടെ നടക്കുന്നത്?
മിസ്റ്റർ കുമാർ, നിങ്ങൾക്ക് ഒരു വൃക്ക മാത്രമേ ഉള്ളൂ.
സാധാരണ എല്ലാവർക്കും രണ്ട് വൃക്കയാണല്ലോ ഉണ്ടാവാറ്. അതിലൊരെണ്ണം നമുക്ക് ആവശ്യമുള്ളോ. അതുകൊണ്ടല്ലോ നമ്മൾ മറ്റേ വൃക്കെടുത്ത് വേറെ ആൾക്ക് കൊടുക്കണത്. പക്ഷേ ഇയാളെ കാര്യത്തിൽ എന്താ സംഭവിച്ചേ?
അത്യപൂർവമായി ചിലർ ജന്മന ഒരു വൃക്ക മാത്രമായി ജനിക്കാറുണ്ട്. പക്ഷേ അവർ അധികാലം ജീവിച്ചിരുന്നതായി അറിവില്ല. കുമാറിൻ്റെ കാര്യത്തിൽ ഇയാളുടെ ഒരു വൃക്ക അടുത്ത കാലത്ത് നഷ്ടപ്പെട്ടതായാണ് മനസ്സിലാകുന്നത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ കൃത്യമായി പറയാനാകൂ.
ഡോക്ടർ, വൃക്ക നഷ്ടപ്പെടുകയോ?
യെസ്.
ഏയ്, ഇതിപ്പോ ശരീരത്തിന്റെ ഉള്ളിലുള്ള അവയവങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ നമ്മളറിയാണ്ട്? ശരീരത്തിന്റെ പുറത്തുള്ള ആഭരണങ്ങളൊക്കെ വെച്ചെങ്ക പോട്ടെ, ഇതിപ്പോ
കുമാർ, താൻ ഏത് ഹോസ്പിറ്റലാണ് വയറുവേദനയ്ക്ക് ഓപ്പറേഷൻ നടത്തിയതെന്ന് പറഞ്ഞത്?
സൂപ്പർ ഹോസ്പിറ്റലിലാണ് സാർ.
Oh my God, super hospital. എന്താ അവിടെ തന്നെ ഓപ്പറേഷൻ നടത്താൻ കാരണം?
അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഏത് സെക്ഷനിൽ?
ലാബ് ടെക്നീഷ്യനാണ്.
എന്താ അയാളുടെ പേര്?
മനു. സഹായത്തിന് മറ്റാരുമില്ലാതിരുന്ന ഞങ്ങൾക്ക് അവൻ്റെ സഹായവും അവൻ്റെ കെയർ ഓഫിൽ എന്തെങ്കിലും ഡിസ്കൗണ്ടും കിട്ടുമെന്ന് കരുതി.
എന്നിട്ട് കിട്ടിയോ?
അതെ, മാത്രമല്ല ഹോസ്പിറ്റൽ ബില്ല് രണ്ട് തവണയായി അടയ്ക്കുവാനുള്ള സാവകാശവും അവർ തന്നു.
വേറെ വല്ല പാരിതോഷികങ്ങളോ പണമോ മറ്റെന്തെങ്കിലും?
എന്ത് ഈ ഡോക്ടർ പറയണത്? കുമാറിന്റെ വയറുവേദനയ്ക്ക് അവനൊരു ഓപ്പറേഷൻ നടത്തിയിട്ട് അവൻ ആരെങ്കിലും പാരിതോഷികം കൊടുക്കോ?
ആ ഹോസ്പിറ്റൽ ബില്ലിലെ ആദ്യ ഗഡു അടയ്ക്കാൻ വാങ്ങിയ കടം തീർക്കാനും കാഴ്ച നഷ്ടപ്പെട്ട അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റിനും കൂടിയാണ്. പെട്ടെന്ന് മറ്റൊരു മാർഗവുമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വൃക്ക കൊടു.
My God, ഞാനിതെങ്ങനെ ഇവരോട് വിശദീകരിക്കും? I am helpless.
Doctor, എന്താണെങ്കിലും പറയൂ.
എടോ വർഗീസേ, സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മളെല്ലാവരും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു.
എന്താണ് സാറേ, പറയൂ.
ദൈവമേ, ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ആ സത്യം പറയേണ്ടത് എൻ്റെ കടമയാണ്.
എന്താണെങ്കിലും പറയൂ സാർ. എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. എനിക്കിപ്പോ എന്തും താങ്ങുവാനുള്ള മനക്കരുത്തുണ്ട്.
വൈദ്യശാസ്ത്ര രംഗത്തെ എൻ്റെ ഇത്രയും വർഷത്തെ പരിചയവും നിഗമനങ്ങളും ശരിയാണെങ്കിൽ നിങ്ങളുടെ അപ്പോഴത്തെ വയറുവേദനയ്ക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടായിരുന്നില്ലെങ്കിൽ കൂടി അവർക്കത് ആവശ്യമായിരുന്നു. കാരണം ആ ഓപ്പറേഷനിലൂടെ നിങ്ങളുടെ ഒരു വൃക്കയും കൂടി അവർ കുപ്രസിദ്ധമായ ആ ഹോസ്പിറ്റലുകാർ എടുത്തിട്ടുണ്ടാകും, നിങ്ങൾ അറിയാതെ തന്നെ.
ഡോക്ടർ, ഞാൻ
കുമാർ വിഷമിക്കാതിരിക്കൂ. ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ ഒരു വൃക്ക മാത്രമേ ആവശ്യമുള്ളൂ.
അത് സാർ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുകയാണെന്ന് എനിക്കറിയാം. സമാധാനത്തിൻ്റെ തുരുത്തുകൾക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞവനാണ് ഞാൻ. തുരുത്തുകളെല്ലാം മൺകുനകളായി മാറിപ്പോയി. ഒരു ചാറ്റൽ മഴയേറ്റാൽ അലിഞ്ഞലിഞ്ഞില്ലാതാവുന്ന മൺകൂനകൾ. ഇനി ഞാൻ എവിടെ പോകും ഡോക്ടർ? എൻ്റെ ആത്മാവിൻ്റെ ഒരു ഭാഗമായ എന്നേക്കുമായി എന്നെ വിട്ടുപോയ എൻ്റെ നിർമ്മല, അവൾ എനിക്ക് സമ്മാനിച്ച എൻ്റെ കുഞ്ഞുമോളെ നോക്കി ഞാൻ എന്തു പറയും? കാഴ്ചയുടെ പുലർവട്ടം ആസ്വദിക്കാൻ കാത്തിരിക്കുന്ന എന്റെ അച്ഛനോട് എനിക്ക് മറുപടിയില്ല ഡോക്ടർ.
എൻ്റെ ജീവിതമോ ഇങ്ങനെയായി. ഇനി ഒരാൾക്കും ഇനി ഒരാൾക്കും ഇത്തരം അനുഭവം ഉണ്ടാവാൻ പാടില്ല. പക്ഷേ പക്ഷെ ഒന്നെനിക്കറിയാം, കാത്തു വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്യും.
വൈദ്യശാസ്ത്ര മേഖലകളിൽ ഇതുപോലുള്ള ചൂഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ കുമാരനെ പോലെയുള്ള നിരപരാധികൾ ജീവിതയാതനകളുടെ കയങ്ങളിലേക്ക് ആഴ്ന്നുകൊണ്ടേയിരിക്കുന്നു.